ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ നമ്മുടെ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവിന് എല്ലാ വർഷവും ഗുരുവായൂർ കണ്ണൻ്റെ അടുത്ത് പോയി കണ്ണൻ്റെ ഫോട്ടോ സമർപ്പിക്കുന്നത് പോലെ ഇപ്പോൾ കുറച്ച് വിവാദം കൂടിയ ഈ സമയത്തും താൻ ആ പതിവ് തെറ്റിക്കില്ല എന്ന് Jasna Saleem പറഞ്ഞിരിക്കുന്നു. വിഷു സമയത്ത് സെക്യൂരിറ്റി കൂടുതലുള്ള സമയമാണ്, അതെല്ലാം മറികടന്ന് പോവും ചിത്രം സമർപ്പിക്കും എന്ന പ്രഖ്യാപനം പോലെ നടന്നു എന്നാണ് വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയ്ക്ക് Jasna Saleem അറസ്റ്റിലായെന്നും ഒരുപാട് കാശ് കോടതി കെട്ടിവെക്കാൻ പറഞ്ഞു എന്ന തരത്തിലുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജസ്നയോടുള്ള വ്യക്തിവൈരാഗ്യം ഉള്ളവർ പടച്ചുവിടുന്ന വാർത്തകളാണ് ഇതെല്ലാം എന്നാണ് ജസ്നയുടെ പക്ഷം.
ആ, ഞാനും കേട്ടു ഏ, ഞാൻ ജയിലിലാണ് എന്നൊക്കെ. പക്ഷെ ഞാനിപ്പം നിലവിൽ എന്റെ വീട്ടിലാ ഉള്ളത്.
ഉം.
അപ്പം ഏഹ്,
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത് എന്താ വെച്ചാല് ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെന്ന് വെച്ചാല് ഇത് ഏഹ്, ഏം, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മ- മേടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ അറസ്റ്റിന്റെയും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ അറസ്റ്റിലായിന്നും എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്.
ഉം.
ഞാൻ ഒളിവ് പോയി, ഏ, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനൊരു തെറ്റും ചെയ്യാത്തോണ്ട് ഞാൻ മൗനമായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ.
അല്ല, വിലങ്ങ് വെച്ച് കൊണ്ടുപോയി തീഹാർ ജയിലിലായി, ഇനി ജയിലിനകത്ത് കിടന്ന് ചിത്രം വരയ്ക്കാമെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ ഏറ്റെടുത്തത് എന്നതാണ് ഒരു സത്യം.
അല്ല, ഏ, എങ്ങനെങ്കിലും കുടുംബം പുല ഞാനൊരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിത്രം വരയ്ക്ക് വര രംഗത്തേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പൊ അതേപോലെ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം പറയല്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ഭിക്ഷ തെണ്ടാൻ പോകുന്ന. കാരണം ഇല്ലാവചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ കൂടി വരുമാനം ഉണ്ടാക്കി കുടുംബം പോറ്റേണ്ട ഗതികേടാണ് അവർക്ക്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ ഓ, അവർക്കൊരു താങ്ങായിട്ട് നിൽക്കിയ ഓല് പറഞ്ഞോട്ടെ, ഓലെ കുടുംബം പുല- പുലർത്താൻ വേണ്ടിയിട്ടല്ലേ, ഓൽക്ക് അന്നം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാവണ്ടാവും ജീവിച്ചു പോക്കോട്ടെ.
അല്ല, ആ വാർത്തയ്ക്കകത്തെ ഹൈക്കോടതി വിധി ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ആ സംഭവം എന്നൊന്ന് പറയാമോ?
അത് സംഭവം എന്താ വെച്ചാല് ഞാൻ ഹരേ കൃഷ്ണ ജപമാല കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ ജപമാല കെട്ടിയ സന്തോഷത്തിൽ ഞാൻ അവിടെ ആ, കണ്ണന് ചാർത്തുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് ആ, മതപരമായിട്ടുള്ള ചടങ്ങിന് വീഡിയോ എടുക്കാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു പോയതാ. എന്റെ അടുത്ത് പറ്റിയ തെറ്റാണത്.
ഉം, ഉം.
അപ്പൊ ഞാൻ അത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അത്രേ ഞാൻ ചെയ്തു. ഞാൻ വേറെ ഉം, അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞാൻ ആ മാല ചാർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാനിങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് വളച്ചൊടിച്ച് ഞാൻ മത തീവ്രവാദിയായി, അത്രയേ ഉള്ളൂ.
അല്ല, മതസ്പർദ്ധ എന്ന് പറഞ്ഞാല് എല്ലാവരെയും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വാദിക്ക് എളുപ്പമാണ്, പ്രതിക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുക. ഇരിക്കട്ടെ, നാളെ വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ എൻ്റെ ഒരു അന്നമായി തുടങ്ങി അന്ന് തൊട്ടിട്ട് ഞാൻ കണ്ണനൊരു ഫോട്ടോ സമർപ്പിക്കാറുണ്ട്.
ഉം.
അപ്പം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്.
എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് പോലീസ് പ്രൊട്ടക്ഷൻ തരുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇനി ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്.
ആ.
ഇപ്പൊ ഞാൻ ആരെ ആരെ ഇഷ്യൂ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. പൊതുവെ ഇപ്പം ഞാൻ ഗുരുവായൂർ പോകുമ്പം തട്ടമിടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടം പോലും ഇപ്പം കഴുത്ത് കൂടെ ചുറ്റുക എന്നല്ലാതെ തല മറിച്ചിട്ട് പോലും ഞാനിപ്പം ഗുരുവായൂരേക്ക് അങ്ങനെ പോവാറില്ല. ഇനി അവർക്കൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് അത്രമേൽ കണ്ണന്റെ ആചാരവുമായിട്ട് ഞാൻ പിന്നെ ഇതായി വന്നതായിരുന്നു. പക്ഷെ വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, കണ്ണന്റെ ചിത്രം സമർപ്പിക്കാൻ അകത്ത് കയറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതേപോലെ
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നടപ്പന്തലിൽ അവിടെ പോയിട്ട് ആ ഭണ്ഡാരത്തിന്റെ മുകളിൽ കണ്ണനെ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റിമാരുടെ കയ്യിൽ കണ്ണനെ കൊടുക്കുക, തിരിച്ചിങ്ങ് പോരുക, അത്രേ ചെയ്യാറുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. അപ്പൊ പോലീസുകാർ അതിന്റെ പെർമിഷൻ തന്നിട്ടുണ്ട് അല്ലേ?
ആ തര തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
അപ്പൊ ആരാണ് പ്രധാനമായിട്ടും ഇപ്പൊ ജസ്നയെ എതിർത്ത് നിൽക്കുന്നത് ഇപ്പോ?
ആരാണെന്ന് ചോദിച്ചാൽ കുറച്ച് എന്താ പറയാ, മതം തലക്ക് പിടിച്ച
അല്ല, ഏതെങ്കിലും സംഘടനയാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സംഘടന എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ മതം കുറച്ച് തലക്ക് പിടിച്ച മുസ്ലിം മതസ്ഥരായാലും ഹിന്ദു മതസ്ഥരായാലും ഉണ്ട്. അതേപോലെ എന്റെ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ചെങ്ങായിന്റെ വോയിസ് വരെ പുറത്തു പോകുന്നു. എന്റെ പള്ളി ഞാൻ ഞാൻ ഈ പള്ളി കമ്മിറ്റിയിൽ പോലും അല്ല, അയാൾ പറയുന്ന പള്ളി കമ്മിറ്റിയിൽ പോലും അല്ല ഞാനുള്ളത്.
ആ
എന്റെ കമ്മിറ്റി എന്ന് പറയുന്നത് ഇവിടെ കുറുവങ്ങാട് പള്ളിയാണ്. എന്ന് വെച്ചാല് ആ മാവഞ്ചോട്ടിലാണ്. I T A ആണ് ഞങ്ങളുടെ മഹല് വരിക.
ഇനിയിപ്പോ നാളെ അവിടെ ആളെത്തും.
ആ അവിടെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയാണെന്നൊക്കെ അയാള് പറഞ്ഞു.
ഉം.
എന്റെ ഭർത്താവ് ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല, അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങൾ കുറെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവർക്കൊരു വരുമാനമാണ്, അവര് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണല്ലോ.
അത് ജസ്ന, അതൊക്കെ സർവ്വസാധാരണമാണ്. കാരണം ഞാനില്ലാത്ത ഒൻപതോളം പള്ളി കമ്മിറ്റിയിൽ നിന്ന് എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അത് പോട്ടെ, ഇനി മറ്റൊരു കാര്യം, ജസ്നയുടെ ഭർത്താവിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടല്ലോ, എന്ത് സംഭവം?
എന്റെ ഭർത്താവ് ദുബായിലുണ്ട്.
ഉം.
കാര്യമെല്ലാം ജസ്ന നിഷേധിക്കുന്നുണ്ടെങ്കിലും കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് എടുത്ത കേസിന് ഗൗരവം ഇല്ലാതാകുമോ? ഒരിക്കലുമില്ല. ഇതെല്ലാം നുണയാണ് എങ്കിൽ ഈ എഫ് ഐ ആർ എങ്ങനെ ഉണ്ടായി?
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോഗ്രാഫി നിരോധിച്ചിട്ടുള്ള ഉത്തരവ് നിലനിൽക്കെ ആയതിന് വിരുദ്ധമായി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട പ്രതി പ്രകോപനം സൃഷ്ടിച്ച് ഹിന്ദു മതവിശ്വാസികൾക്കിടയിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെയും കരുതലോടും കൂടി പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിക്കും പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിക്കും ഈ അടുത്തുള്ള ഏതോ സ്ഥലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിന് കെ കെ നടയിലുള്ള ദീപസ്തംഭത്തിന് സമീപത്തുള്ള ഈ ഭണ്ഡാരത്തിന് മുകളിലുള്ള ശ്രീകൃഷ്ണ ലോഹ വിഗ്രഹത്തിൽ വിവിധ നിറത്തിലുള്ള കടലാസ് ഉണ്ടാക്കിയ മാല ചാർത്തി ആയത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ക്ഷേത്ര ആചാര മര്യാദയ്ക്ക് ലംഘനം വരുത്തിയതായി.
ജസ്ന ജസ്നയുടെ വീഡിയോ ഇട്ട് അതിലൂടെ വരുമാനം നേടുന്നവരെ നന്നായി വിമർശിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ പറ്റില്ലല്ലോ. ജസ്ന ചെയ്യുന്നതെന്താണ്? അമ്പലനടയിൽ പോയി വീഡിയോ എടുത്ത് റീൽസാക്കി പ്രചരിപ്പിക്കുന്നത് അത് ഏത് വിഭാഗത്തിലാണ് പെടുക? താൻ ചെയ്യുന്നത് ഇതൊക്കെയാണെങ്കിൽ മറ്റുള്ളവരെ വിമർശിക്കാൻ ജസ്നക്ക് എന്താണ് അധികാരം? മാന്യമായി അവിടുത്തെ മര്യാദകൾ പാലിച്ച് അവരുടെ ആചാരങ്ങൾ പ്രശ്നം വരാത്ത രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളോ കേസോ ഉണ്ടാകുമായിരുന്നോ? എല്ലാം ചെയ്തിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക എന്നത് എന്ത് ന്യായമാണ്? അവിടെയാണ് പ്രശ്നം. അതായത് മര്യാദ കാട്ടിയിരുന്നെങ്കിൽ തന്നെ ആരാണ് അറിയുക, അല്ലേ? അപ്പോൾ വൈറലാകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഇനി ഞാൻ പറയണോ?
അറിഞ്ഞില്ല ഞാന് കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. പക്ഷെ മറ്റു മതത്തിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റ് എന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്? പലരും പറയുന്നു ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാ ജീവിക്കുന്നത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ആ കഴിവിനെ വിട്ടതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം മോശക്കാരിയായി സമൂഹത്തിന്റെ മുമ്പിൽ മാറിയത്. കണ്ണനെ ചേർത്ത് പിടിച്ചതിന് ഇങ്ങനെ പൊള്ളൂന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ ഞാൻ കരുതി എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചില് നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട്, എനിക്ക് സഹതാപം മാത്രമേ തോന്നൂ. അപ്പൊ നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പൊ ജസ്ന സലീം എന്നുള്ള ഒരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ്. സമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്.
അപ്പോ ഞാൻ എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക. അപ്പോ ഈ കൊലപാതകികളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ജീവി ഈ സമൂഹത്തിന്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്, ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എന്റെ കാണുന്ന തെറ്റെന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏത് തന്നെ ആയാലും ഞാൻ ഒളിവിലും പോയിട്ടില്ല, ഞാൻ ജയിലിലും ആയിട്ടില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പതിനൊന്ന് വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതിൽ ഒരർത്ഥമുണ്ട്, ഇടപെടണം. എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെ ഒരിക്കലും ഉപദ്രവിക്കൂല. വർഗീയവാദിയാണ് ഞാനെങ്കിൽ എങ്ങനെയാ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കാണാനുള്ള ഒരു അവസരം തരിക? ഭർത്താവ് പറയുന്നത് നിർത്തിക്കാളെന്ന്. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്. വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി.